കാലവർഷം കനിഞ്ഞതോടെ ഇടുക്കിയിലെ അണക്കെട്ടുകളിലെ ജലനിരപ്പിൽ കാര്യമായ വർധനവ്. കഴിഞ്ഞ വർഷത്തേക്കാൾ ഇരുപത്തിയാറ് അടിയിലധികം വെള്ളം പ്രധാന അണക്കെട്ടായ idukki ജലസംഭരണിയിൽ ഇപ്പോഴുണ്ട്. രണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തിയേഴ് ദശാംശം ഒന്ന് രണ്ടടിക്ക് മുകളിലാണ് ഇടുക്കിയിലെ ഇപ്പോഴത്തെ ജലനിരപ്പ്. മറ്റ് ചെറു ഡാമുകളിലും ജലനിരപ്പ് ഉയർന്നു തന്നെയാണ് നിൽക്കുന്നത്.
കാലവർഷം തുടങ്ങിയ ജൂൺ ഒന്നിന് idukki അണക്കെട്ടിലെ ജലനിരപ്പ് രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തിരണ്ട് ദശാംശം രണ്ട് എട്ട് അടിയായിരുന്നു. മഴ ശക്തമായ ജൂൺ പതിനാല് മുതൽ എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ട് മില്ലിമീറ്റർ മഴയാണ് വൃഷ്ടിപ്രദേശത്ത് പെയ്തത്. ഇതേ തുടർന്ന് രണ്ട് മാസം കൊണ്ട് ജലനിരപ്പിൽ ഇരുപത്തി അഞ്ചടിയോളം വർധനവുണ്ടായി. വേനൽ മഴ ശക്തമായപ്പോൾ ജലനിരപ്പ് കുറയ്ക്കാനായി ഉൽപാദനം കൂട്ടിയിരുന്നു. മെയ് അവസാന വാരത്തിൽ ദിവസേന പതിനാറ് ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി വരെ ഉൽപ്പാദിപ്പിച്ചിരുന്നു. കടുത്ത വേനലിന് ശേഷം ശക്തമായ മഴ പെയ്യുമെന്ന പ്രവചനമുണ്ടായിരുന്നു. അങ്ങനെ വന്നാൽ ഷട്ടർ ഉയർത്തി വെള്ളം തുറന്നുവിടേണ്ട സാഹചര്യം ഒഴിവാക്കാനാണ് ഉൽപാദനം കൂട്ടിയത്. മഴ ശക്തമായതോടെ ചെറുകിട പദ്ധതികളിലെ ഉൽപാദനം കൂട്ടുകയും മൂലമറ്റത്തെ ഉൽപാദനം കുറയ്ക്കുകയും ചെയ്തിരുന്നു. ഇതാണ് ജലനിരപ്പ് കാര്യമായി ഉയരാൻ കാരണമായത്. കഴിഞ്ഞ വർഷം ഇതേ സമയം രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തിയൊന്ന് അടി വെള്ളമാണ് idukki അണക്കെട്ടിലുണ്ടായിരുന്നത്. നിലവിൽ റൂൾ കർവ് അനുസരിച്ച് രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തി ഒൻപത് അടി വെള്ളം അണക്കെട്ടിൽ സംഭരിക്കാം. രണ്ടായിരത്തി നാനൂറ്റി മൂന്ന് അടിയാണ് പരമാവധി സംഭരണശേഷി. ഏഴ് ദശലക്ഷത്തോളം വൈദ്യുതിയാണിപ്പോൾ ഉൽപ്പാദിപ്പിക്കുന്നത്. ഇതിനാൽ തുറന്നുവിടേണ്ടി വരില്ലെന്നാണ് കെ എസ് ഇ ബിയുടെയും കണക്കുകൂട്ടൽ. ചെറുകിട അണക്കെട്ടുകളിലെല്ലാം പരമാവധി ജലസംഭരണ ശേഷിക്കടുത്താണ് ജലനിരപ്പ്. ഇടുക്കിക്കൊപ്പം മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ജലനിരപ്പും കഴിഞ്ഞ വർഷത്തേക്കാൾ ഏഴടി കൂടുതലാണ്. നൂറ്റി ഇരുപത്തെട്ട് അടിക്ക് മുകളിലാണ് മുല്ലപ്പെരിയാറിലെ ഇപ്പോഴത്തെ ജലനിരപ്പ്. News bureau, Udumbanchola.